Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്തും കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം പ്രിയമുള്ളവരെ അഭിസംബോധനയിൽ കർത്താവ് ഒരുക്കിയ എല്ലാ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. വലിയൊരു ഉപദ്രവം നേരിടുമ്പോൾ കർത്താവ് മറന്നുപോയി, കർത്താവ് ശിക്ഷിക്കുവാണോ, എന്താ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, എന്താ ഇതിൻ്റെ പിന്നിൽ, എന്തെങ്കിലും വലിയ പാപം ചെയ്തതാണോ എന്നൊക്കെ ഒരു ചിന്തകളും ചോദ്യങ്ങളും ഒക്കെ നമുക്ക് വരാറുണ്ട്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം 1-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. അന്ന് യെരൂശലേമിലെ സഭയ്ക്കൊരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തോലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ, ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി. സഭയ്ക്ക് നേരെ വലിയൊരു ഉപദ്രവം നേരിട്ടു. അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. ആരെ കൊല ചെയ്തത്? സ്തെഫാനോസ് എന്ന ദൈവമനുഷ്യനെ കല്ലെറിഞ്ഞു കൊന്നത് ശൗലിന് സമ്മതമായിരുന്നു. ശൗൽ അഴിച്ചുവിടുന്ന ഒരു വലിയ ഉപദ്രവം, സഭയ്ക്കും നേരെ വരുന്ന ഉപദ്രവം. അവിടെ തൊട്ട് താഴെ വായിക്കുന്നു, അപ്പോസ്തോലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ, ശമരിയ പട്ടണങ്ങളിലേക്ക് ചിതറിപ്പോയി. ചില ചിതറലുകൾ, ചില ഉപദ്രവങ്ങൾ നമ്മുടെ ദൃഷ്ടിയിൽ, നമ്മുടെ ചിന്തയിൽ വലിയ വേദനയായിരിക്കാം, വലിയ നിരാശയായിരിക്കാം, വലിയ ഭയമായിരിക്കാം. എന്നാൽ ഏതൊരു വിഷയത്തിൻ്റെ പിന്നിലും ദൈവത്തിന് പരമോന്നതമായൊരു ഉദ്ദേശമുണ്ട്. പ്രിയരെ, ഇന്ന് ഈ സന്ദേശം പറയുമ്പോഴും വലിയ പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞുകൂടാൻ പറ്റാത്ത, മുൻപോട്ട് പോകാൻ കഴിയാത്ത വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു പക്ഷെങ്കിൽ ഈ ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കാം. താങ്കളോട് ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനൊരു ദൂതുണ്ട്. ആ വലിയ പ്രശ്നത്തിൻ്റെ പിന്നിലും താങ്കൾ ആരാധിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ പിന്നിലും ദൈവത്തിന് പരമോന്നതമായൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 8-ാം വാക്യത്തിലെ പ്രവചന നിവർത്തി വെളിപ്പെടുന്നു. അപ്പോൾ പ്രതിസന്ധിയുടെ പിന്നിലും പ്രവചന നിവർത്തി വെളിപ്പെടും. പ്രതികൂലങ്ങളുടെ പിന്നിലും പ്രവചന നിവർത്തി വെളിപ്പെടും. 1-ാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി 8-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും ഭൂമിയുടെ എല്ലായിടവും ശമരിയായാലും ദൈവത്തിൻ്റെ സാക്ഷികളായി മാറും. Praise the Lord. അപ്പം ദൈവശബ്ദവും ദൈവിക പ്രവചന ദൂതും നിറവേറപ്പെടേണ്ടതിന് ചില പ്രതിസന്ധികളിലൂടെ ഒരു പക്ഷെ കടന്നു പോകേണ്ടി വന്നേക്കാം. സഭയ്ക്ക് നേരെ ഉപദ്രവം വന്നപ്പോൾ ഉപദ്രവിച്ചവരുടെ നീണ്ട നിര ഒന്നിച്ച് കൈയടിച്ച് സന്തോഷിച്ച് ചിരിച്ചു പറഞ്ഞത് ഇതോടെയെല്ലാം അവസാനിപ്പിക്കുമെന്ന, ഇതോടെയെല്ലാം തീരുമെന്ന. എന്നാൽ ശത്രുവിനറിയാത്ത ഒരു പദ്ധതിയാണ് ദൈവം അവിടെ ഒരുക്കുന്നതെന്ന് തിരിച്ചറിയണം. താങ്കളുടെ കുടുംബത്തിൽ, താങ്കൾ നിൽക്കുന്ന ദേശത്തിൽ, താങ്കൾ അഭിമുഖീകരിക്കുന്ന ആ സ്ഥലത്ത് ഒരു പക്ഷെങ്കിൽ താങ്കളെ പരിഹസിക്കുവാൻ, ഉപദ്രവിക്കുവാൻ ആഞ്ഞടുക്കുന്ന ഒട്ടനവധി പേർ, ഒട്ടനവധി വിഷയങ്ങൾ കണ്ടേക്കാം. ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, അതിൻ്റെ പിന്നിൽ താങ്കളുടെ തല ഉയർത്തുന്നൊരു ദൈവിക പദ്ധതി വെളിപ്പെടുന്നുണ്ട്. അവിടെ വായിക്കുന്ന സഭയ്ക്കു നേരെ ഉപദ്രവം നേരിട്ടു, അപ്പോസ്തോലന്മാർ ഒഴികെ എല്ലാവരും എന്ത് ചെയ്തു? യഹൂദിയ, ശമരിയ ദേശങ്ങളിലേക്ക് ചിതറിപ്പോയി. ആ ചിതറലിന് പിറകിൽ വലിയ വേദനയുണ്ടായിരിക്കാം, ഉപദ്രവമുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ശമരിയ പട്ടണത്തിൻ്റെ മുഖച്ഛായയെ മാറ്റുവാൻ, ശമരിയ പട്ടണത്തിൻ്റെ ചരിത്രത്തെ തിരുത്തുവാൻ ദൈവം ചിലത് ഒരുക്കിയിരിക്കുന്നു. ഇന്ന് താങ്കൾ നേരിടുന്ന പ്രതിസന്ധിയെ നോക്കി, താങ്കൾ നേരിടുന്ന ഉപദ്രവത്തെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് താങ്കളോട് പറയുന്നു, ചില പട്ടണങ്ങൾ, ചില ദേശങ്ങൾ, ചില കുടുംബങ്ങൾ താങ്കൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. Praise the Lord. അതേ ഫിലിപ്പോസേ, സഭയ്ക്കു നേരെ ഉപദ്രവം നേരിട്ടതിൻ്റെ പിന്നിൽ, വലിയ ഉപദ്രവങ്ങൾ ശൗൽ അഴിച്ചുവിട്ടതിൻ്റെ പിന്നിലും ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. കുടുംബത്തിൽ താങ്കൾ ഒറ്റപ്പെട്ടില്ലേ? കുടുംബത്തിൽ എന്നും നിന്ദാവാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? താങ്കൾ തിരിച്ചറിയേണ്ട ഒരു വലിയ സത്യമുണ്ട്. താങ്കളെ വെയിറ്റ് ചെയ്തൊരു വലിയ പട്ടണമുണ്ട്. സഭയ്ക്കു നേരെ ഉപദ്രവം അഴിച്ചുവിട്ടപ്പോൾ അപ്പോസ്തോലന്മാർ ഒഴികെ ബാക്കി എല്ലാവരും ചിതറപ്പെടുകയാ. ചിതറപ്പെടുമ്പോൾ വേദനയാണ്. എന്തിനു ദൈവം ഇത് ചെയ്തു എന്നൊക്കെ ചോദിക്കാം. എന്തിനെന്നെ ദുഷിക്കുന്നു, എന്തിനെന്നെ എല്ലാവരും പരിഹസിക്കുന്നു, എല്ലാവരും നിന്ദിക്കുന്നു എന്നൊരു ചോദ്യം നമുക്കുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിൽ ചില പട്ടണങ്ങളുടെ ഉയർപ്പ്, ചില പട്ടണങ്ങളുടെ ആമേസ്തോത്രം, പട്ടണങ്ങൾ ദൈവത്തിൻ്റെ മുഖം കാണാൻ, ചില വ്യക്തികളെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ ദൈവം താങ്കളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കേൾക്കുന്ന നിന്ദകൾ. നമ്മൾ ഓർക്കുന്നത് കർത്താവ് ഉപേക്ഷിച്ചത് കൊണ്ടെന്നാണ്. നമ്മൾ ചിന്തിക്കുന്നത് വരുന്ന പ്രതിസന്ധികൾ, വരുന്ന രോഗങ്ങൾ, വരുന്ന ദുഃഖങ്ങൾ, വരുന്ന നിന്ദകൾ, പരിഹാസ വർത്തമാനങ്ങൾ, എന്തിനേറെ പറയുന്നു, ചേർത്തു നിർത്തേണ്ടവർ പോലും, സഹായിക്കേണ്ടവർ പോലും, കൂടെ നിർത്തേണ്ടവർ പോലും മാറ്റി നിർത്തുമ്പോൾ, അപമാനിക്കുമ്പോൾ, ഒഴിഞ്ഞും മറിഞ്ഞും നിന്നുകൊണ്ട് അവർ കുറ്റം പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവം എന്നെ ഉപേക്ഷിച്ച് ആമീൻ എന്നെ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പിന്നിലൊരു ചരിത്രം മറഞ്ഞു കിടക്കുന്നുണ്ട്. ചില പട്ടണങ്ങളുടെ ഉയർപ്പിന് വേണ്ടി, ചില പട്ടണങ്ങൾക്കകത്ത് ആ വിചാരകന്മാർ പട്ടണത്തെ കൈയടക്കി വെച്ചിരിക്കുന്ന പട്ടണത്തെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനുള്ള ദൈവത്തിൻ്റെ നിയോഗം താങ്കളുടെ മേലുണ്ട്. ഹല്ലേലൂയ.
ചില നിയോഗങ്ങൾ തന്നിട്ട് നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ല. ഫിലിപ്പോസേ, ചിതറപ്പെടലിൻ്റെ പിന്നിലും ശമര്യ പട്ടണത്തിൻ്റെ മുഖച്ഛായമായി, ശമര്യ പട്ടണത്തിൻ്റെ ആമിസ്തോത്രം ചരിത്രത്തെ മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്, ദൈവത്തിന് പ്ലാനുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആമീൻ നിന്ദകൾ കേട്ട് അപമാനിക്കപ്പെട്ട് തകർക്കപ്പെട്ട് ദുഷികൾ കേട്ടുകൊണ്ട് ഉപദ്രവം സഹിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ താങ്കളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ചില പട്ടണങ്ങൾ, ചില കുടുംബങ്ങൾ, ചില ദേശങ്ങൾ താങ്കൾ കൃപയാർജിച്ച് ആ ദേശത്ത് ചെന്ന് നിൽക്കുവാൻ, ചില പട്ടണങ്ങളുടെ ഉയർപ്പിന് വേണ്ടി, ചില കുടുംബങ്ങളുടെ ഉയർപ്പിന് വേണ്ടി താങ്കളെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കും. ഈ ദിവസങ്ങളിൽ ദൈവപാദപീഠത്തിലിരിക്കാൻ, കൃപയേറ്റെടുക്കാൻ, ദൈവശക്തി ആർജിച്ചെടുക്കാൻ ദൈവത്തോട് അപേക്ഷിക്കുക. കർത്താവേ, എൻ്റെ മേലുള്ള നിയോഗങ്ങളെ ഒന്ന് വെളിപ്പെടുത്തണമേ. ഈ ഉപദ്രവത്തിൻ്റെ പിന്നിൽ ദൈവത്തിന് ഉദ്ദേശമെങ്കിൽ എൻ്റെ മേലുള്ള നിയോഗത്തെ, എന്നോടുള്ള ദൈവത്തിൻ്റെ ആമിഷ്ടത്ര വാഗ്ദത്തങ്ങളെ എൻ്റെ പ്രാർത്ഥനാ റൂമിൽ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ എത്ര പേർ തയ്യാറെടുക്കും? Praise the Lord. ദൈവം ഉപേക്ഷിച്ചുകൊണ്ടല്ല പ്രിയരെ, സമയം വൈകിപ്പോയി താങ്കൾ ആ നിയോഗം ഏറ്റെടുക്കാൻ. സമയം വൈകിപ്പോയി താങ്കളുടെ മേലുള്ള നിയോഗം വെളിപ്പെട്ടു വരാൻ. താങ്കൾ ഇന്ന് ചിന്തിക്കാൻ തുടങ്ങണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിന്തിച്ചു തുടങ്ങട്ടെ. പ്രാർത്ഥനാ റൂമിലേക്ക് ഓടിക്കയറി, അപ്പാ, ഈ വേദനയുടെ പിന്നിൽ, ഈ നിരാശപ്പെടുത്തലിൻ്റെ പിന്നിൽ, ഈ ഉപദ്രവത്തിൻ്റെ പിന്നിൽ, ഈ നിന്ദകളുടെ പിന്നിൽ ദൈവത്തിന് എന്നിലൂടെ എന്തൊക്കെയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ നിയോഗങ്ങളെ എനിക്കൊന്ന് പറഞ്ഞു തരണമേ, ആ നിയോഗങ്ങളെ എൻ്റെ മേലൊന്ന് പകരണമേ എന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? അതെ, ചില പട്ടണങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, ചില കുടുംബങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, ചില ദേശങ്ങൾ അന്ധകാരത്തിൻ്റെ, ആമിഷ്ടോത്ര ആഭിചാരത്തിൻ്റെ ചില ക്ഷുദ്രപ്രവർത്തികളുടെ കീഴിൽ കിടന്ന് ഞെരുങ്ങുന്നു. അവർ ഭയപ്പെട്ടൊതുങ്ങുന്നു. താങ്കൾ എഴുന്നേൽക്കാൻ തയ്യാറാകുക. ദൈവകൃപ ഏറ്റെടുത്തുകൊണ്ട് ചില പട്ടണങ്ങളിൽ കാൽ ചവിട്ടി പട്ടണങ്ങളെ തിരിക്കുന്ന, പട്ടണങ്ങളെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന നിലയിലേക്ക് ദൈവകൃപ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ദൈവാശ്രയ ബോധ്യത്തോടെ ആ പ്രതിസന്ധിയുടെ പിന്നിൽ ദൈവത്തിന് എന്നെ ഉപയോഗപ്പെടുത്താനാണല്ലോ, ആ പ്രശ്നത്തിൻ്റെ പിന്നിൽ ദൈവം എന്നെ ഉപയോഗപ്പെടുത്താനാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് നിയോഗമേറ്റെടുത്ത് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അവരെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.